പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. വേൽമുരുക ഹരോഹര, ശ്രീമുരുക ഹരോഹര, ആറുമുഖ ഹരോഹര, ആദിരൂപ ഹരോഹര. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. വെട്രിവേൽ മുരുകനുക്ക് ഹരഹരോ ഹരഹര. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൈപ്പൂയം ഇതാ വന്നെത്തിയല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തൈപ്പൂയത്തെ കുറിച്ചൊരു ചെറിയ കഥയും തൈപ്പൂയം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് കുറച്ച് അറിവുകളും കാര്യങ്ങളാണ്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് തൈപ്പൂയം? അതായത് ശ്രീ സുബ്രഹ്മണ്യൻ താരകാസുരനെ വധിച്ച ദിവസമാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. എന്തുകൊണ്ടാണ് സുബ്രഹ്മണ്യൻ താരകാസുരനെ വധിച്ചത് എന്നുള്ള കഥ നമുക്കൊന്ന് കണ്ടാലോ? അതായത് അസുരന്മാരിൽ വലിയ അസുരൻ, അതായത് ഭയങ്കര ഭയാനകമായ അസുരനായിരുന്നു താരകാസുരൻ. താരകാസുരന് ഒരു വരമുണ്ട്. അതായത് ശിവനും പാർവതിക്കും ചേർന്ന് ഉണ്ടായ പുത്രനെ മാത്രമേ താരകാസുരനെ വധിക്കാൻ കഴിയുള്ളൂ എന്ന്. താരകാസുരൻ ബ്രഹ്മാവിൽ നിന്ന് ഈ വരം വാങ്ങുന്ന സമയത്ത് ഭഗവാൻ മഹാദേവൻ, അതായത് ശിവശങ്കരൻ, സതീദേവിയുടെ വിരഹദുഃഖത്തിലാണ് ഇരിക്കുന്നത്. സതീദേവി എങ്ങനെയാണ് ദേഹത്യാഗം ചെയ്യുന്നത്? ഹോമകുണ്ടത്തിൽ ചാടിയാണ് സതീദേവി ദേഹത്യാഗം ചെയ്യുന്നത്. പിന്നീട് സതീദേവി തന്നെ ഹിമവാന്റെ പുത്രിയായി, അതായത് പർവ്വത നരേശന്റെ പുത്രിയായി പുനർജനിക്കുകയാണ് ചെയ്യുന്നത്. പുനർജനിക്കുന്ന സതീദേവിയുടെ നാമമാണ് പാർവതി എന്ന്. പക്ഷെ ഇപ്പോഴും മഹാദേവൻ കഠിന തപസ്സിലാണ് കേട്ടോ. സതീദേവി പോയതിന്റെ വിരഹ ദുഃഖത്തിലാണ് ഈ തപസ്. പക്ഷേ ഈ സമയത്ത് ഇവിടെ താരകാസുരനാവട്ടെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ദേവഗണങ്ങൾക്ക്. ഇന്ദ്രലോകം പിടിച്ചടക്കി, അതുപോലെ തന്നെ മറ്റ് ദേവഗണങ്ങളെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു ശല്യം സഹിക്കാൻ വയ്യാതെ മഹാവിഷ്ണുവിൽ എല്ലാവരും അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു ആണ് പറയുന്നത്, അതായത് വൈകുണ്ഠവാസനായ മഹാവിഷ്ണു ആണ് പറയുന്നത്, ഭഗവാൻ ശിവശങ്കരനിൽ കാമം എന്നുള്ളൊരു അനുഭൂതി ഉണ്ടാക്കിയെടുത്തേ പറ്റൂ, അതിനായി കാമദേവനെ സമീപിക്കൂ എന്ന്. അങ്ങനെ ദേവഗണങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് കാമദേവനെ സമീപിച്ചു. കാമദേവനാവട്ടെ തന്റെ പുഷ്പബാണം ഉപയോഗിച്ച് ഭഗവാൻ ശിവശങ്കരനിൽ കാമം, പ്രേമം, സ്നേഹം എന്നുള്ള അനുഭൂതിയെല്ലാം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. പുഷ്പബാണം ഏൽക്കുന്ന ആ ക്ഷണം തന്നെ ഭഗവാൻ ശിവശങ്കരൻ തന്റെ തപസ്സിൽ നിന്ന് എണീറ്റ് അത് ചെയ്ത വ്യക്തി, അതായത് കാമദേവനെ ശപിച്ച് ഭസ്മമാക്കുകയാണ് ചെയ്യുന്നത്. തന്റെ തൃക്കണ്ണും തുറന്ന് ഭസ്മമാക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് പാർവതി ദേവിയെ കാണാൻ ഇടയാവുകയും അങ്ങനെ പാർവതി ദേവിയോട് ഒരുപാട് സ്നേഹം തോന്നുകയും തന്റെ വാമഭാഗമായി ദേവിയെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കാമദേവന്റെ മരണത്താൽ കാമദേവന്റെ ഭാര്യയായ രതിദേവിക്ക് വളരെ വലിയ വിഷമം ഉണ്ടാവുകയാണ്.
ഇതിന്റെ കാരണക്കാരിയായ പാർവതി ദേവിയെ രതീദേവി വളരെ അഗാധമായി ശപിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ആ ശാപം? അതായത് മറ്റു സ്ത്രീകൾക്ക് എന്ന പോലെ പാർവതി ദേവിക്ക് ഒരു സന്താന ഭാഗ്യം ഭഗവാൻ മഹാദേവനിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്ന്. അതായത് സാധാരണ സ്ത്രീകൾ എങ്ങനെയാണോ സന്താനങ്ങൾക്ക് ജന്മം നൽകുന്നത്, ആ രീതിയിലുള്ള ഒരു സന്താന ഭാഗ്യം പാർവതി ദേവിക്ക് മഹാദേവനിൽ നിന്ന് ഉണ്ടാവില്ല, ലഭിക്കുകയില്ല എന്നതാണ് ആ ശാപം. ശിവപാർവതി സംഗമത്തിന് ശേഷം ദേവഗണങ്ങൾ എല്ലാവരും ചേർന്ന് അവരുടെ വിഷമമായ, അതായത് വിഷമത്തിന്റെ കാരണമായ താരകാസുരനെ കുറിച്ച് ഭഗവാൻ ശിവശങ്കരനോടും പാർവതി ദേവിയോടും ഉണർത്തുകയുണ്ടായി. അങ്ങനെ പക്ഷെ ഇപ്പോഴും ശാപം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയായിരിക്കും ഒരു പുത്രന്റെ ജനനം? അതായത് താരകാസുരനെ വധിക്കണമെങ്കിൽ ശിവപാർവതിമാർക്കുണ്ടായ പുത്രൻ തന്നെ വേണം. എങ്ങനെയായിരിക്കും ഒരു പുത്രനെ സൃഷ്ടിക്കുക എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോഴാണ് ഭഗവാൻ ശിവശങ്കരൻ തന്റെ പഞ്ചമുഖധാരി രൂപമെടുക്കുന്നത്. ആ 5 മുഖത്തിൽ നിന്നും 5 ജ്യോതിസുകളും അതേപോലെ പാർവതി ദേവിയുടെ ആ മുഖത്തിൽ നിന്ന് ഒരു ജ്യോതിസും ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 6 ജ്യോതിസുകളെ അഗ്നിദേവനും വായുദേവനും കൂടെ ചേർന്ന് ഗംഗയിൽ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഗംഗാദേവി ആവട്ടെ ഈ 6 ജ്യോതിസുകളെ ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന ശരവണ പൊയ്കയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ശരവണ പൊയ്കയിൽ എത്തുന്ന 6 ജ്യോതിസുകൾ 6 കുഞ്ഞുങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം കാർത്തിക നക്ഷത്രത്തിലെ 6 ദേവിമാർ ഈ 6 കുഞ്ഞുങ്ങളെ എടുത്ത് മുലയൂട്ടി വളർത്തുകയാണ് ചെയ്യുന്നത്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഈ 6 കുഞ്ഞുങ്ങളെ കാണുന്ന പാർവതി ദേവി 6 പേരെയും ഒരുമിച്ച് ആലിംഗനം ചെയ്യുന്നു. അങ്ങനെ 6 തലയും ഒരു ഉടലുമായ ഒരു രൂപം ഉണ്ടാവുകയാണ്. സാക്ഷാൽ അറുമുഖൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് സുബ്രഹ്മണ്യൻ, വേലായുധൻ, അറുമുഖൻ, ഷൺമുഖൻ അങ്ങനെ കൈലാസത്തിലെത്തുകയും സർവ്വയുദ്ധങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നത് മഹാദേവൻ തന്നെയാണ്. അതായത് സ്വന്തം പിതാവ് തന്നെയാണ് പുത്രനെ എല്ലാ യുദ്ധമുറകളും പഠിപ്പിച്ചു കൊടുക്കുന്നത്. ബാലകനായ അറുമുഖൻ ആ താരകാസുരനോട് യുദ്ധം ചെയ്ത് അങ്ങനെ വിജയിക്കുകയാണ് ചെയ്യുന്നത്. വിജയം കണ്ടെത്തുന്ന ദിവസമാണ് തൈപ്പൂയമായി കൊണ്ടാടുന്നത്. അതായത് താരകാസുരനെ വധിച്ച് സർവസേനാധിപതിയായ മുരുകൻ ആ യുദ്ധം ജയിക്കുന്ന ദിവസമാണ് തൈപ്പൂയം. സുബ്രഹ്മണ്യന് ജയന്തിനാഥർ എന്ന പേരും കൂടെയുണ്ട്. അതായത് വിജയം വരിച്ച നേതാവ് എന്നാണ് ഈ പേരിന്റെ അർത്ഥം. ഇനി എന്താണ് തൈപ്പൂയത്തിന്റെ ആചാര അനുഷ്ഠാനം എന്നും എന്താണ് തൈപ്പൂയത്തിന്റെ രീതികൾ എന്നും നമുക്ക് വിശകലനം ചെയ്യാം. തമിഴ് പഞ്ചാംഗത്തിലെ തൈ മാസത്തിലെ പൂയം നാളാണ് തൈപ്പൂയമായി കൊണ്ടാടുന്നത്. അതായത് നമ്മൾ മലയാളത്തിലേക്ക് വരുന്നത് മകരമാസത്തിലെ പൂയം നാളാണ് നമ്മൾ തൈപ്പൂയമായി കൊണ്ടാടുന്നത്. താരകാസുരനെ വധിച്ചതിന്റെ ഒരു ആഘോഷമാണ് തൈപ്പൂയമായി കൊണ്ടാടുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഉത്സവ പ്രതീതിയിൽ ഇത് നമ്മൾ കൊണ്ടാടുന്നത്. മാത്രമല്ല, സുബ്രഹ്മണ്യന്റെ വിവാഹ ദിനമാണ് തൈപ്പൂയം എന്നൊരു വിശ്വാസവും കൂടെ ഉണ്ട്.
തമിഴ് മാസത്തിലെ തായ് എന്ന പേരും ഒരു നക്ഷത്രത്തിന്റെ പേരായ പുസം എന്നുള്ള പേരും കൂടെ യോജിപ്പിച്ചാണ് തൈപ്പൂസം എന്ന ഈ ഒരു ഉത്സവം നമ്മൾ കൊണ്ടാടുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എല്ലാ മുരുകൻ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ മുരുകൻ ഉപദേവതയായ ക്ഷേത്രങ്ങളിലും തൈപ്പൂയം വളരെയേറെ ആഘോഷത്തോടു കൂടി തന്നെയാണ് കൊണ്ടാടുന്നത്. തിരുപ്പറങ്കുണ്ട്രം, തിരുച്ചെന്തൂർ, പളനി, സ്വാമിമലൈ, തിരുത്തണി, പഴമതിർച്ചോലൈ ഈ പറയുന്ന 6 അമ്പലങ്ങളാണ് ഭഗവാന്റെ 6 പടയ വീടുകൾ. ഈ 6 പടയ വീടുകളിൽ ഈ തൈപ്പൂയം എന്ന് പറയുന്ന ഉത്സവം വളരെ വിശേഷമായി തന്നെയാണ് കൊണ്ടാടുന്നത്. ഇനി തൈപ്പൂയ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്കുള്ള ഏറ്റവും വലിയ സമർപ്പണമാണ് കാവടി എടുക്കുക എന്നുള്ളത്. പീലിക്കാവടി, പൂക്കാവടി, ഭസ്മക്കാവടി എന്നിവയാണ് കാവടികൾ. നമ്മുടെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഭഗവാന്റെ കാവടി എടുത്ത് ഭഗവാന്റെ 6 പടയ വീടുകളിൽ ഏതെങ്കിലും ഒരു വീടുകൾ സന്ദർശിക്കുകയാണെങ്കിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. പല സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തൈപ്പൂയ ആഘോഷമാണ് നടക്കുന്നത്. പഴനിയിൽ രഥോത്സവവും മധുരയിൽ തൈ രഥോത്സവവുമാണ് നടക്കുന്നത്. ഇനി തൈപ്പൂയ നോമ്പ് എങ്ങനെയാണ് എന്ന് നോക്കാം. തൈപ്പൂയ നോൻപെടുക്കുന്ന എല്ലാ ഭക്തന്മാരും തൈപ്പൂയത്തിന്റെ 48 മണിക്കൂർ മുൻപ് തന്നെ ആഘോഷങ്ങൾ ആരംഭിക്കുന്നതാണ്. തൈപ്പൂയ വ്രതമെടുക്കുന്നവരും ഭഗവാൻ ശ്രീമുരുകനുള്ള കാവടി എടുക്കുന്നവരും തൈപ്പൂയത്തിനായി ഭഗവാൻ ശ്രീമുരുകനെ നേർച്ചകൾ നേരുന്നവരും വിപുലമായ ഒരു ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കേണ്ടതാണ്. കാവടി എടുക്കുന്നവർ കർശനമായ ബ്രഹ്മചര്യവും മിത ആഹാരവും മിത ഭാഷയും മിത അലങ്കാരം, അതേപോലെ തന്നെ സർവതും സദാ ശ്രീ സുബ്രഹ്മണ്യന്റെ നാമസങ്കീർത്തന ഭജനങ്ങളാണ് പാലിക്കേണ്ടത്. തൈപ്പൂയ ദിനത്തിൽ ഭക്തർ തങ്ങളുടെ തലമുട്ടയടിച്ച് ദേവാലയങ്ങൾ, അതായത് സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലങ്ങൾ സന്ദർശിക്കുകയാണ് ചെയ്യുന്നത്. തൈപ്പൂയം തപസിന്റെ ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ കാവടിയെടുക്കാൻ സാധിക്കാത്തവർ ഒരു കുടം പാൽ ചുമന്ന് ഭഗവാൻ സുബ്രഹ്മണ്യനെ സന്ദർശിക്കാൻ, അതായത് ദർശനം ചെയ്യാൻ പോവുകയാണെങ്കിൽ വളരെ ലളിതമായ എന്നാൽ ശുദ്ധമായ ഒരു ചടങ്ങായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. സാധാരണയായി തന്റെ ആഗ്രഹങ്ങൾ സാധിക്കാനായി ഭക്തന്മാർ 1, 3 അല്ലെങ്കിൽ 5 വർഷങ്ങളിൽ തുടർച്ചയായി കാവടിയെടുക്കാമെന്ന് പ്രതിജ്ഞകൾ ചെയ്യുന്നുണ്ട്. കാവടിയെടുക്കാൻ സാധിക്കാത്തവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വ്രതമെടുത്ത് തൈപ്പൂയം അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് തൈപ്പൂയത്തെക്കുറിച്ചുള്ള ചെറിയ അറിവുകൾ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ മുഴുവനായി കണ്ടവർക്ക് എൻ്റെ വിലയേറിയ നന്ദി. ഇനിയും നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചാനൽ തുടർന്നും കാണാൻ നിങ്ങൾ ശ്രമിക്കണം. അതുപോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്രീ മുരുകനെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരഹരോ ഹരഹര.
சஷ்டியை நோக்க சரவண பவனா சிஷ்டர் குதவும் சிங்கதிர்வேலோன் பாதமிரன்றல் பன்மதி சதங்கை கீதம் பாடு கிங்கினியாடு மைய நடம் செய்யும் மயில் வாகனனா கையில் வேலால் என காக்க வந்து வன்று வர வர வேலாயுதனாய் வருக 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 மயிலோன் வருக.